ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ കിരണിന്റെ അടുത്ത് രൂപ ചോദിക്കണ്ടേ, എന്താ മോനെ നീ മോളെയും കൊണ്ട് പുറത്തു പോന്നപ്പോ അവൾ എടുത്തോണ്ട് പോയതുകൊണ്ടാണോ നിനക്കൊരു വിഷമം, അതോ നിനക്ക് വേറെ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടായിരുന്നോ? ഉം ഉണ്ടായിരുന്നു അമ്മേ എന്ന് പറയാണ്. അല്ല, നീ എങ്ങോട്ടൊക്കെ മോളെയും കൊണ്ട് പോവാൻ പോയത്? അത് മനോഹറിന്റെ അടുത്തേക്ക്. അവൻ കുറച്ച് ദിവസങ്ങളായമ്മേ മോളെ കാണുന്നുള്ളൂ, അതിയായ ആഗ്രഹം പറയുന്നു. അവന് അവനെ ഒന്ന് കൊണ്ടേ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മോളെ എടുക്കാൻ വേണ്ടി വന്നത്. അത് വേണ്ട മോനെ, അത് സരയുവിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അവന് മോളെ കാണാനുള്ള ഒരു യോഗ്യതയില്ല. അവൻ ചെയ്ത ക്രൂരതകളൊക്കെ മോനറിയാലോ. ശരിയമ്മേ, ക്രൂരതകൾ ചെയ്തത് മനോഹർ മാത്രമല്ലല്ലോ, നമ്മുടെ കൂടെ നിൽക്കുന്നത് ഷാരിയാണെങ്കിൽ ഷാരിയാണെങ്കിൽ ആന്റി ആണെങ്കിലും അതുപോലെ തന്നെ സരയു ആണെന്നുണ്ടെങ്കിലും കല്യാണിയുടെ അച്ഛനും അമ്മുമ്മയൊക്കെ ആണെങ്കിലും എല്ലാവരും നമ്മുടെ ക്രൂരത തന്നെയല്ലേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ നമ്മുടെ സ്വഭാവം വെച്ചിട്ട് നമ്മുടെ ക്രൂരത കാണിച്ചുള്ള കാണിച്ചവരെ നമ്മൾ സ്നേഹിക്കുന്ന കൂട്ടത്തിലാണ്. പക്ഷെ അതുപോലെ ഞാൻ മനോഹറിനെ നോക്കിയെന്നേ ഉള്ളൂ. മോനെ നീ പറഞ്ഞ ശരിയായിരിക്കും, മനോഹർ മാറിയിട്ടുണ്ടാകും എനിക്കും തോന്നുന്നുണ്ട്. പക്ഷെ മോളെ കാണാനുള്ള യോഗ്യതയൊന്നും അവനില്ല. അല്ലെങ്കിൽ നീ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ കുഞ്ഞ് വളർന്നു വരുമ്പോഴേക്കും അവളുടെ അച്ഛൻ ഇത്രയും വൃത്തികെട്ടവനായിട്ടുള്ള ഒരു അച്ഛനാണെന്ന് അറിയുമ്പോ ആ കുഞ്ഞിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒരു കണക്കിന് ഈ കാര്യത്തിൽ സരയു പറഞ്ഞ തന്നെയാ കറക്റ്റ്. പിന്നെ സരുവിനെ മുമ്പ് ഞങ്ങൾ വളർത്തിയ പോലെ തന്നെയാണ് കൺമണി മോളെ ഞാനും നിന്റെ അച്ഛനും ഇപ്പൊ വളർത്തുന്നത്. പക്ഷെ അത്രയും ലാളിച്ച് വളർത്തുന്നില്ല കേട്ടോ. കാരണം അന്ന് ലാളനെ കൂടിപ്പോയതിന്റെ കുഴപ്പമാണ് ഇപ്പൊ അനുഭവിക്കുന്നത്. അതുകൊണ്ട് സ്നേഹം കൊടുക്കേണ്ട ഒരേ പ്രായത്തിൽ എത്ര സ്നേഹം കൊടുക്കണം ആ ഒരു അളവിൽ മാത്രമേ ഞാനും ചന്ദ്രസേനും ആ ചന്ദ്രേട്ടനും ഇപ്പൊ സ്നേഹം കൊടുക്കുന്നുള്ളൂ. പിന്നെ മോനിനിയിപ്പോ മനോഹറിനെ കുഞ്ഞെ കാണിക്കാൻ വേണ്ടി നടക്കുമൊന്നും വേണ്ട, അത് സരയുവിന് ഇഷ്ടാവില്ല. സരയു നിന്നെയും കല്യാണിനെയൊക്കെ ശത്രുവായിട്ട് കാണും. അവള് വീണ്ടും പഴയ സരയു ആകും. അത് ഞങ്ങൾക്കും സഹിക്കാൻ സാധിക്കില്ല. പിന്നെ വേറൊരു കാര്യം, അവൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ അവൾ അവളുടെ കുഞ്ഞെടുത്തോണ്ട് ഇവിടെ നിന്ന് പോകും. അതെനിക്കും ചന്ദ്രേട്ടനും വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. ഞാനും ചന്ദ്രേട്ടനും ഇപ്പൊ അത്രമാത്രം മോളെ സ്നേഹിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഒരു അഞ്ചു മിനിറ്റ് പോലും മോളെ കാണാതിരിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഇപ്പൊ ചന്ദ്രേട്ടൻ പുറത്തു പോയിരിക്കുക, തിരിച്ചു വരുമ്പോ മോളെ ആയിരിക്കും ആദ്യം അന്വേഷിക്കുന്നത്. ഓഹോ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്ന് കിരൺ പറയുമ്പോ അതെ, അതുകൊണ്ട് തന്നെയാ വലിയൊരു കാര്യമെന്ന് കാരണമെന്ന് പറയണത്. മോളെ ഞങ്ങൾക്ക് വിട്ടുകൊടുക്കാൻ പറ്റില്ല മോനെ. അതുകൊണ്ട് മോൻ ഇപ്പൊ അതിനു വേണ്ടി മുതിരൊന്നും വേണ്ട, സരയുവിന്റെ ശത്രുത നേടിയെടുക്കാൻ നോക്കൊന്നും വേണ്ട. ശരി അമ്മ, എന്നാ ഞാൻ എന്നാ പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുക കേട്ടോ. കിരൺ നേരെ പോകുന്നത് നമ്മുടെ മനോഹറിന്റെ അടുത്തേക്കാണ്. മനോഹർ അപ്പോ കിരണിനോട് ചോദിക്കുന്നുണ്ട്, സാർ ഒറ്റക്കാണോ? ആ വേറെ എന്റെ മോളെ കൊണ്ടുവന്നില്ലേ? ഇല്ലടാ, ഞാൻ നിന്റെ മോളെ കൊണ്ടുവരാൻ വേണ്ടി എടുത്ത് ഇറങ്ങിയപ്പോ സരയു വന്നേക്കുവാ മോളെയും കൂട്ടിക്കൊണ്ട് പുറത്തു പോകാനായിട്ട്. അവൾക്ക് ഇന്ന് ശമ്പളം കിട്ടിയ ദിവസമാണ്, മോളെയും കൊണ്ട് പുറത്തു പോകണമെന്നുണ്ട്. അവള് മോളെയും കൊണ്ട് എടുത്തോണ്ട് പോയി. അല്ല സാറേ, കുഞ്ഞിനെ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലെ? എന്ത് കുഴപ്പം? അല്ല അസുഖങ്ങളോ കാര്യങ്ങളോ? ഓ, അസുഖങ്ങൾ ഉണ്ടാവാൻ വേണ്ടി നീ പ്രാർത്ഥിക്കുകയാണോ? എന്താ സാറേ സാർ അങ്ങനെ പറഞ്ഞത്? അല്ല, അസുഖം ഉണ്ടായിക്കാൻ അവൾ ആശുപത്രിയിൽ ഈ ആശുപത്രിയിലേ വരുവുള്ളൂ, അപ്പൊ കുഞ്ഞിനെ കാണാലോ, അങ്ങനെ എന്തെങ്കിലും ഉദ്ദേശം നിനക്കുണ്ടോ? ഏ, ഒരിക്കലും അവൾക്ക് അസുഖം വന്ന് എനിക്ക് കാണണമെന്ന് ആഗ്രഹമൊന്നുമില്ല സാറേ. പിന്നെ അവളെ കാണണമെന്നൊരു ആഗ്രഹം തോന്നി. ഇനി സാറേ എനിക്ക് വേണ്ടി റിസ്ക് ഒന്നും എടുക്കണ്ട, വെറുതെ സരയു നിങ്ങളോട് പിണങ്ങും, നിങ്ങളുടെ ദേഷ്യത്തിലാവും, ശത്രുതയാവും, നിങ്ങൾ ശത്രു ശത്രുക്കളെ കൂട്ടണ്ട, സാരില്ല. അല്ല നിനക്കിപ്പോ എങ്ങനെയുണ്ടടാ? ഇപ്പൊ മുറിവൊക്കെ കരിയാൻ തുടങ്ങിയെന്ന് തോന്നുന്നു. ഡോക്ടർ പറയുന്ന കേട്ടു അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും വാർഡിലേക്ക് മാറ്റാന്ന്. ഉം എന്തായാലും സരു പറയുന്നതിലും കാര്യമുണ്ട് മനോഹറെ. നിന്നെ പോലത്തെ ഒരു ഒരുത്തനാണ് അവളുടെ അച്ഛനെന്ന് പറഞ്ഞാ കൊച്ചിന്റെ മാനസികാവസ്ഥ എന്താകും? അവളുടെ പെൺകുഞ്ഞല്ലേ, വളർന്നു വരികയല്ലേ, അവർക്കിപ്പോ ബന്ധുക്കൾ മാത്രമുള്ളതാ നല്ലത്. നിനക്കറിയാലോ നിന്നെ പോലത്തെ അച്ഛനാണ് അവൾക്ക് ഉണ്ടാവണമെന്നറിയാം, അവളുടെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന്. നീയും ആ രീതി വളർന്നതാണല്ലോ. ഉം എനിക്കറിയാം സാറേ, അതാ ഞാൻ പറഞ്ഞത്. ഇനി കുഞ്ഞിനെ കൊണ്ടുവന്ന് കാണിക്കൊന്നും വേണ്ട, കുഴപ്പമില്ല. എപ്പോഴെങ്കിലൊക്കെ എന്റെ മോളെ കാണുമെന്ന് പ്രതീക്ഷയിൽ ഞാൻ ജീവിച്ചോളാം എന്ന് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് കിരൺ അവിടെ നിന്ന് പോകുവാട്ടോ. പിന്നീട് കാണിക്കണ സരയൂനെയാണ്. സരയു മോളെയും കൂട്ടിക്കൊണ്ട് പാർക്കിലേക്ക് പോയിരിക്കാട്ടോ. ഇടയ്ക്കിടയ്ക്ക് മോളെ നോക്കുന്നുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. ശേഷം ഒരു ഫോൺ എടുത്തിട്ട് സരയു മൊബൈലിൽ ആരെയും വിളിച്ചോണ്ടിരിക്കുകയാണ്. പക്ഷെ വിളിക്കുമ്പോഴും ഓരോരോ സെക്കൻഡ് മോളിങ്ങനെ തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കിയിട്ടാട്ടോ വിളിക്കണത്. ആ സമയത്താണ് അവിടേക്ക് മനോഹർ വരുന്നത്. മനോഹർ ഓട്ടോറിക്ഷക്കാരനോട് പറയണ്ട, ചേട്ടാ ഒന്ന് വെയിറ്റ് ചെയ്യണേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ശേഷം ആ പാർക്കിൽ ഫുള്ളും ചുറ്റിക്കറങ്ങിയ മനോഹർ കുഞ്ഞിനെ കാണുന്നുണ്ട്. കുഞ്ഞിനെ കാണുന്നത് മനോഹർ മോളെ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ മോളുടെ അടുത്തേക്ക് പോകട്ടെ. മോള് മനോഹറിനെ കാണുമ്പോ ചിരിക്കുന്നൊക്കെയുണ്ട്. മനോഹർ വേഗം മോളെടുത്തിട്ട് കുറെ ഉമ്മ കൊടുക്കാണ്. അത് കാണുന്ന സരു എടാ എന്ന് പറയുമ്പോഴേക്കും മനോഹർ വേഗം കുഞ്ഞിനെ എടുത്തൊരു ഒറ്റ ഓട്ടം ഓടുക കേട്ടോ. തൊട്ട് പിന്നാലെ തന്നെ സരയു ഓടുന്നുണ്ട്. മനോഹർ വേഗം ഓടുമ്പോഴേക്കും സരയും പിന്നാലെ ഓടാണ്. പക്ഷെ മനോഹറിന്റെ അടുത്തേക്ക് എത്താൻ സരയുവിന് സാധിക്കുന്നില്ല. മനോഹർ വേഗം ഓട്ടോയുടെ എടുത്തിട്ട് ഓട്ടോയുടെ അടുത്തിട്ട് ചേട്ടാ പെട്ടെന്ന് വണ്ടി എടുക്ക് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ വണ്ടിയിൽ കയറ്റിക്കൊണ്ട് മോളെയും കൂട്ടിക്കൊണ്ട് പോവാട്ടോ. സരയു മോളെ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിച്ച് കരഞ്ഞ് അവിടെയൊക്കെ തല കറങ്ങി വീഴാണ്. പെട്ടെന്നാണ് ഷാരി മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോഴേക്കും ആ അമ്മേ എന്താ എന്താ മോള് ഒരു സ്വപ്നം കണ്ടു? ഞാൻ ചെറുതായിട്ടൊന്ന് മയങ്ങിപ്പോയമ്മേ നിങ്ങൾ അപ്പുറത്ത് പോയപ്പോ ഞാനൊരു സ്വപ്നം കണ്ടു, മനോഹർ ഇവിടെ വന്നിട്ട് എന്റെ മോളെ എടുത്തോണ്ട് പോവാ. അങ്ങനെയൊന്നും ഒരിക്കലും സംഭവിക്കില്ല മോളെ. അങ്ങനെ സംഭവിച്ചാ ഞാൻ എന്തു ചെയ്യും? നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, കാരണം നിങ്ങൾക്ക് സ്വന്തം മക്കളുടെ നിങ്ങൾക്ക് സ്വന്തം മകളുടെ വിലയൊന്നും അറിയില്ലല്ലോ. കാരണം നിങ്ങൾ പ്രസവിച്ച മകൾ മക്കൾ മരിച്ചു പോയില്ലേ, ഞാൻ നിങ്ങളുടെ വളർത്തു മകളല്ലേ, അതുകൊണ്ട് നിങ്ങൾക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പക്ഷെ അവൻ മനോഹർ എന്റെ മോൾ എടുത്തോണ്ട് പോകും, എനിക്ക് ഉറപ്പാ. മോളെ ഇതൊക്കെ നിന്റെ തോന്നലാണ്, തോന്നലൊന്നുമല്ല ശരിക്കുമാണ്. അവന്റെ മോളെടുത്തോണ്ട് പോയാ നിങ്ങൾ എന്ത് ചെയ്യും, ഞാൻ എന്ത് ചെയ്യും, എന്ത് ചെയ്യും എന്ന് ചോദിക്കുകയാണ് സരി. അത് കേൾക്കുമ്പോഴേക്കും ഷാരി, ഈശ്വര എന്റെ മോൾക്ക് വീണ്ടും അസുഖമായോ, എന്താ നിങ്ങൾ ആലോചിക്കണത്? ഏയ് ഒന്നുമില്ല മോളെ എന്ന് പറയാണ്. അതെ ആഹ് ഇന്ന് ആ സാലറി കിട്ടിയ ദിവസമാണ്, എന്റെ മോൾക്ക് കുറെ ഡ്രസ്സുകളും സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ എന്റെ മോളെ അവന്റെ കൂടെ പോകും എന്ന് സരിയു പറഞ്ഞിട്ട് ഷാരിനെയും കൂട്ടിക്കൊണ്ട് അവിടുന്ന് പോകുക കേട്ടോ. ഷാരിക്ക് ആകെ ടെൻഷൻ ആവണം, ഈശ്വര മോൾക്ക് പിന്നെ വീണ്ടും അസുഖമായോ എന്ന് ആലോചിച്ചിട്ട് അവര് നേരെ ഒരു ഐസ്ക്രീം പാർലറിലേക്ക് കയറുകയാണ്. സരിയും മോൾക്കൊരു ഐസ്ക്രീമും ഷാരിയും സരിയും ഒരേ ജ്യൂസും കുടിക്കുകയാണ്. ഷാരി ഷാരിയുടെ അടുത്ത് സരിയു ചോദിക്കുന്നുണ്ട്, അമ്മക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? എനിക്കൊന്നും വേണ്ട മോളെ എന്ന് പറയാണ്. ശേഷം ഷാരിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് സരിയു, അല്ല അമ്മക്ക് ജയിലിൽ പോയി കിടക്കാൻ പേടിയുണ്ടോ? ജയിലിൽ കിടക്കാനോ? മോൾ എന്തൊക്കെയാ പറഞ്ഞത്? ഒരാളെ കൊന്നിട്ട് ജയിലിൽ പോയി കിടക്കാൻ പേടിയുണ്ടോന്ന്. അത് കേൾക്കുമ്പോഴേക്കും ഷാരി ഒന്നും മിണ്ടില്ല കേട്ടോ. സരിയു പറയണ്ടേ, എനിക്കറിയാം നിങ്ങൾക്ക് പേടിയാണ്, നിങ്ങൾക്ക് എന്ത് നോക്കാനാണ്, ഭർത്താവ് ജയിലിലാണ്, നിങ്ങൾക്ക് മോളോ മക്കളോ ആ ബന്ധുക്കളോ ആരുമില്ല, നിങ്ങളുടെ കൂടെ ഇപ്പോൾ ഉള്ളവരൊന്നും ശരിക്കും നിങ്ങളുടെ സ്വന്തം ബന്ധുക്കളൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. അത് അച്ഛന്റെ ബന്ധുക്കളാണല്ലോ, അതുകൊണ്ട് നിങ്ങളുടെ വീട്ടുകാർക്ക് ബന്ധുക്കളില്ല കാര്യങ്ങളില്ല, പിന്നെ നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണത്? നിങ്ങൾക്ക് എനിക്ക് വേണ്ടി ഒരു സഹായം ചെയ്തു തന്നൂടെ? അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിലേ നിങ്ങളെ ഞാൻ മരണം വരെ സ്വന്തം അമ്മേനെ പോലെ ചേർത്ത് പിടിക്കും. എന്താ നിങ്ങൾക്ക് മനോഹറിനെ കൊല്ലാൻ പറ്റുമോ? മോളെ, അതൊന്നും നടക്കുന്ന കാര്യമല്ല. ശരി, നിങ്ങൾക്കത് പറ്റില്ലെങ്കിൽ ഞാനൊരു അവസരം കൂടി തരാം. നല്ല ഗുണ്ടകൾ ആരെങ്കിലും ഏർപ്പാടാക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്റെ കയ്യിൽ ഇപ്പൊ പണമൊക്കെ ഉണ്ട് ഗുണ്ടകൾക്ക് കൊടുക്കാൻ. മോളെ, നീ എന്തൊക്കെയാ പറയണത്? ദേ അതൊന്നും നടക്കുന്ന കാര്യമല്ല മോളെ. ആ നിങ്ങൾക്ക് പറ്റില്ല, അതന്നെയാ കാര്യം. നിങ്ങൾക്ക് പിന്നെ എന്തു പറ്റും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും അവിടെ ഐസ്ക്രീം കഴിക്കാൻ വന്നവരൊക്കെ സരയുവിനെ ഇങ്ങനെ നോക്കാട്ടോ. അപ്പൊ ഷാരി പറയണ്ട, മോളെ സരയു, ദേ ആൾക്കാരൊക്കെ ശ്രദ്ധിക്കുന്നത്, ശ്രദ്ധിച്ചാ എനിക്കെന്താ, നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ പറ്റില്ലെന്ന് പറ എന്ന് പറയാണ്. മോളെ അതൊന്നും നടക്കില്ല, ഞാൻ പറഞ്ഞില്ലേ, മനോഹരൻ അങ്ങനെ പെട്ടെന്നൊന്നും ഇല്ലാതാക്കാൻ പറ്റില്ല. പിന്നെ മോളിനി ഇത് അതിനെക്കുറിച്ചും ചിന്തിക്കല്ലേ, മോള് പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ജയിലിൽ പോയി കിടന്നാലുള്ള അവസ്ഥ മോളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഞാൻ ജയിലിൽ പോയി കിടന്നാ നിങ്ങൾക്കെന്താ, ഞാൻ നിങ്ങളുടെ സ്വന്തം മോളൊന്നും അല്ലല്ലോ എന്ന് പറയാണ്. നിങ്ങൾക്കിപ്പോ സുഖിച്ച് ജീവിക്കണല്ലോ നിങ്ങള്. ഓ, നിങ്ങൾക്കിപ്പോ ആ സുഖം മതിയായിരിക്കും അല്ലെ? മോളെ നീ ഒന്നും പറയണൊന്ന് കേൾക്ക്. വേണ്ട, നിങ്ങളെ ഞാൻ പറഞ്ഞ കേൾക്ക്. മോളെയും കൂട്ടിക്കൊണ്ട് നിങ്ങളൊന്ന് പോവാൻ നോക്ക്. മോളെ ഞാൻ പറയണ കേൾക്കാം, മോളെയും കൂട്ടിക്കൊണ്ട് പോകാൻ എന്ന് സരയു പറയുമ്പോഴേക്കും ഷാരി കുഞ്ഞിനെ എടുത്തോണ്ട് അവിടെ നിന്ന് അങ്ങോട്ട് വീട്ടിലേക്ക് പോവാട്ടോ. സരയു അവിടെ നേരെ പോണത് ജയിലിലേക്കാണ്. അപ്പൊ രാഹുൽ വരുന്നുണ്ട്. രാഹുലോട് സരയു പറയുന്നുണ്ട്, അച്ഛനോട് എനിക്ക് പഴയ ദേഷ്യമൊന്നുമില്ല, എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ അവന്റെ തലതല്ലി പൊട്ടിച്ചതാണല്ലോ. സത്യം പറഞ്ഞാൽ അവൻ മരിച്ചു എന്ന് ഞാൻ കരുതിയതാ മോളെ. ഒരു അടിയും കൂടി കൊടുത്തിരുന്നെങ്കിൽ അവൻ ആ സ്പോട്ടിൽ മരിച്ചാന്. അപ്പോഴേക്കും വാർഡനും പോലീസുകാരൊക്കെ വന്നല്ലോ. സാരമില്ല അച്ഛാ, അവനെ കൊല്ലാൻ വേണ്ടിട്ടേ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു. അയ്യോ മോളെന്തിനാ അങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ മോൾക്ക് ജയിലിൽ കിടക്കേണ്ടി വരില്ലേ? ജയിലിൽ കിടന്നാലും കുഴപ്പമില്ല അച്ഛാ, എനിക്ക് എന്റെ മോളെ നോക്കാനേ എന്നെക്കാൾ നിന്നിട്ട് നോക്കാൻ അറിയാവുന്നവരുടെ കയ്യിലാ എന്റെ മോൾ ഇപ്പൊ ഉള്ളത്. എന്റെ എന്റെ വളർത്തമ്മയും സുഖമായിട്ടിരിക്കുന്നുണ്ട്. എന്റെ പെറ്റമ്മയാണെന്നുണ്ടെങ്കിലോ കിരണിന്റെ വീട്ടിലും അതുപോലെ തന്നെ രൂപാനിന്റെ വീട്ടിലും മാറി മാറി നിന്നോളും. എല്ലാവരും സേഫ് ആണ്. അതുകൊണ്ട് കൊലയാളിയാവാൻ എനിക്ക് മടിയൊന്നുമില്ല. പക്ഷെ ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചതാണ്. അപ്പോഴാണ് മാലാഖമാര് വന്ന് അവനെ രക്ഷിച്ചത്, നേഴ്സുമാരെ. പിന്നെ ജയിലിലേക്ക് പോകേണ്ടി വന്നില്ല. കിരണും കിരണിന്റെ അച്ഛനൊക്കെ സംസാരിച്ച് ജയിലിലേക്കൊന്നും പോകേണ്ടി വന്നില്ല. എന്നാ ജയിലിലേക്ക് പോയാലും എനിക്ക് അവനെ കൊന്നിട്ടാ പോയെങ്കിൽ ഒരു വിഷമവും ഉണ്ടാവില്ല. അതുകൊണ്ട് എനിക്കിനിയിപ്പോ ഹോസ്പിറ്റലിൽ കയറാൻ പറ്റില്ല. അച്ഛനെ പരിചയത്തിൽ വല്ല ഗുണ്ടകളുണ്ടോ? മോളെ ഗുണ്ടകളൊക്കെ ഉണ്ട്, പക്ഷെ ആരെയും വിശ്വസിക്കാൻ പറ്റില്ല മോളെ. അറിയാലോ, എല്ലാം ചന്ദ്രസേനന്റെ ആൾക്കാരാ. പക്ഷെ ഒരാളുണ്ട് വിശ്വസിക്കാൻ പറ്റുന്നത്. പക്ഷെ അവനിപ്പൊ എവിടെയാണെന്ന് എനിക്കറിയില്ല. അച്ഛനയാളുടെ നമ്പർ ഓർമ്മയുണ്ട്, നമ്പർ ഓർമ്മയുണ്ട്, പക്ഷെ അവൻ ജയിലിലാണോ അതോ ഒളിവിലാണോ ഒന്നും അറിയില്ല. അച്ഛന്റെ നമ്പർ അറിയാമെങ്കിൽ നമ്പർ പറ, ഞാൻ അയാളെ വിളിച്ചോളാം എന്ന് പറയാണ്. അങ്ങനെ രാഹുല് നമ്പർ കൊടുക്കുകയാണ് സരയുവിന്. ആ ഒരു ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.